ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിലായ സാഹചര്യത്തിൽ തന്റെ പിൻഗാമി ആരാണെന്നതിന് ഉത്തരം നൽകിയിരിക്കുകയാണിപ്പോൾ. ഇറാൻ ഇന്റർനാഷണൽ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പിൻഗാമിയായി മകൻ മൊജ്താബ ഖൊമേനിയെ തിരഞ്ഞെടുത്തുവെന്നാണ്. ഇസ്രായേലുമായി നേരിട്ട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇറാന്റെ ഓരോ നീക്കവും ലോകം സശ്രദ്ധം വീക്ഷിക്കുകയാണ്. ഈ സാഹചര്യം നിലനിൽക്കെയാണ് തന്റെ പിൻഗാമിയെ പ്രഖ്യാപിച്ച് ആയത്തുള്ള അലി ഖൊമേനി ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. മൊജ്താബ ഖമേനിയുടെ പേര് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ മുൻ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അന്തരിച്ചതിന് ശേഷം ഉയർന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ആയത്തുള്ള അലി ഖൊമേനിക്ക് എൺപത്തി അഞ്ച് വയസ്സാണുള്ളത്. മൊജ്താബയെ പിൻഗാമിയായി തിരഞ്ഞെടുത്തത് അറുപത് ഇറാനിയൻ ഉന്നത നേതാക്കൾ പങ്കെടുത്ത രഹസ്യയോഗത്തിലാണ്. ഈ സാഹചര്യത്തിൽ ലോകം അന്വേഷിക്കുന്നത് ആരാണ് മൊജ്താബ ഖൊമേനി എന്നാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവം, പശ്ചാത്തലം തുടങ്ങിയവയും അറിയേണ്ടതായിട്ടുണ്ട്. കാരണം അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകശക്തികൾ ഇസ്രായേലിനു വേണ്ടി അണിനിരക്കുന്ന ഈ സാഹചര്യത്തിൽ ഇറാന്റെ പുതിയ പിൻഗാമിയുടെ സ്വഭാവത്തെ അടിസ്ഥാനപ്പെടുത്തിയാകും മുന്നോട്ടുള്ള ഇറാന്റെ നീക്കങ്ങൾ. എന്നാൽ ആരാണ് ഈ മൊജ്താബ ഖൊമേനി? ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ മകനാണ് മൊജ്താബ ഖൊമേനി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് സെപ്റ്റംബർ എട്ടിനാണ് മൊജ്താബ ജനിച്ചത്. ഹൈസ്കൂളിൽ നിന്ന് ബിരുദം നേടിയതിനു ശേഷം ദൈവശാസ്ത്രം പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം ഒരു മതപണ്ഡിതനാകാൻ വേണ്ടി കോമിൽ പഠനം തുടർന്നു. Mohammad Taghi Mesbah Yazdi, Ayatollah Lotfollah Safi Golpaygani, Mohammad Bagher Kharrazi തുടങ്ങിയവരായിരുന്നു അവിടെ അദ്ദേഹത്തിന്റെ അധ്യാപകർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ അദ്ദേഹം ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ സേവനമനുഷ്ഠിക്കുകയും രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിലെ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനായി ഉപയോഗിച്ച ബാസിജ് മിലിഷ്യയുടെ നിയന്ത്രണവും അദ്ദേഹം ഏറ്റെടുത്തതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. മൊജ്താബ ഖൊമേനിയുടെ പിതാവ് അലി ഖൊമേനിയും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഷായെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളെ പിന്തുണച്ച യുവപ്രവർത്തകരിൽ ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിതമായപ്പോൾ അതിൽ സ്വാധീനമുള്ള വ്യക്തിയായി മാറുകയും ചെയ്തു. മൊജ്താബ ഖൊമേനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സെക്കൻഡറി സ്കൂൾ പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹം I R G സിയിൽ ചേരുകയും ഇറാൻ ഇറാഖ് യുദ്ധത്തിന്റെ അവസാനത്തിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴേക്കും യുദ്ധം ഇറാനെ തകർത്തിരുന്നു. തുടർച്ചയായ യുദ്ധശ്രമങ്ങൾ ഇറാഖിൽ നിന്ന് കൂടുതൽ ഇളവുകൾ നേടിയെടുക്കുമെന്നാണ് ഭരണകൂടം പ്രതീക്ഷിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ഇറാഖി മുന്നേറ്റങ്ങൾ ആ വർഷം ജൂലൈയിൽ യു എൻ ഇടനിലക്കാരായ വെടിനിർത്തൽ അംഗീകരിക്കാനാണ് ഇറാനെ പ്രേരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് യുദ്ധത്തിന്റെ അവസാനത്തിലൊരു ശക്തമായ സൈനിക സമുച്ചയത്തിന്റെ സ്ഥാപിത രക്ഷാധികാരിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നേതാവിന്റെ സ്ഥാനം നേടാൻ കഴിയുകയും അതേ വർഷം തന്നെ ഭരണഘടനയിൽ വരുത്തിയ മാറ്റങ്ങളിലൂടെ സർക്കാരിന്റെ അധികാരവും മേൽനോട്ടവും ശക്തിപ്പെടുത്തുകയും ചെയ്തു.
പൊതുവ്യക്തിത്വം വളരെ കുറവായിരുന്നിട്ടുകൂടി അദ്ദേഹം രാജ്യത്തിന്റെ ഭരണകാര്യങ്ങളിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിരുന്നു. പ്രത്യേകിച്ചും ഇറാന്റെ രഹസ്യാന്വേഷണ സുരക്ഷാ സ്ഥാപനങ്ങളിലെ പ്രധാന വ്യക്തികളുമായ ബന്ധത്തിലൂടെ. മൊജ്താബ തന്റെ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും രഹസ്യമായി മറച്ചുവെച്ചിരുന്നു. ഔദ്യോഗികമായി സർക്കാർ പദവികളൊന്നും തന്നെ വഹിക്കാത്ത അദ്ദേഹം പൊതുവേദികളിൽ അപൂർവമായി മാത്രമേ പ്രത്യക്ഷപ്പെടാറുള്ളൂ. വർഷങ്ങളായിട്ട് മൊജ്താബ ഖമേനി ഇറാന്റെ രഹസ്യാന്വേഷണ സുരക്ഷാ മേഖലകൾക്കുള്ളിൽ ആഴത്തിലുള്ള ബന്ധമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിലും പ്രത്യേകിച്ച് ഇബ്രാഹിം റൈസിയുടെ ഭരണകാലത്തും ശക്തമായ ഒരു വ്യക്തിയായി മാറിയിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൊജ്താബയ്ക്ക് ഇറാന്റെ പരമോന്നത പദവിയായ ആയത്തുള്ള എന്ന പദവി നൽകി. ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് പറയുന്നത് പൊതുജനങ്ങളുടെ എതിർപ്പ് ഒഴിവാക്കാനാണ് തീരുമാനം രഹസ്യമാക്കി വച്ചതെന്നാണ്. എന്നാൽ ഇക്കാര്യത്തോട് ഇറാൻ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഏകകണ്ഠമായ വോട്ടെടുപ്പിൽ മൊജ്താബയെ ഖൊമേനിയുടെ പിൻഗാമിയായി തിരഞ്ഞെടുത്തു എന്നാണ്. ഖൊമേനിയും അദ്ദേഹത്തിന്റെ പ്രതിനിധികളും ഇതിനായി സമ്മർദ്ദം ചെലുത്തുന്നതായും സൂചനകളുണ്ട്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയാറിന് പിൻഗാമിയെ തീരുമാനിക്കാൻ രഹസ്യയോഗം വിളിച്ചിരുന്നത് അലി ഖൊമേനിയുടെ അഭ്യർത്ഥന മാനിച്ചാണ്. മൊജ്തബ മുൻ പ്രസിഡന്റ് മുഹമ്മദ് അഹമ്മദി നൈജാദിനെയാണ് രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ഒൻപതിലും നടന്ന ഇറാനിലെ തെരഞ്ഞെടുപ്പുകളിൽ പിന്തുണച്ചിരുന്നത്. കൂടാതെ രണ്ടായിരത്തി ഒൻപതിലെ അദ്ദേഹത്തിന്റെ വിജയത്തിലും മൊജ്താബയ്ക്ക് പങ്കുണ്ടെന്നും ആരോപണങ്ങളുണ്ടായിരുന്നു. നെജാദ് രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് മൂന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് മൂന്ന് വരെ പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി ഒൻപത് ജൂണിൽ അധികാരത്തിൽ കയറിയതിന് പിന്നാലെ പ്രസിഡന്റിനെതിരെ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള ചുമതലയും മൊജ്താബയ്ക്കായിരുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മൊജ്താബ സ്റ്റേറ്റ് ട്രഷറിയിൽ നിന്നുള്ള ഫണ്ട് ധൂർത്തടിച്ചതായി ആരോപണമുയർന്നു വന്നതിന് പിന്നാലെ ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളാവുകയായിരുന്നു. മൊജ്താബ ആഭ്യന്തരമായ ഒരു വിവാദ വ്യക്തിയാണ്. അദ്ദേഹം രണ്ടായിരത്തി ഒൻപതിലെ ഗ്രീൻ മൂവ്മെന്റ് പ്രതിഷേധത്തിനിടയിൽ പ്രകടനക്കാർക്കെതിരായ അക്രമാസക്തമായ അടിച്ചമർത്തലിൽ ഉൾപ്പെട്ടിരുന്നു. ഇത് ആഭ്യന്തരവും അന്തർദേശീയവുമായ വിവാദങ്ങൾക്കാണ് ഇടയാക്കിയത്.